നമ്മൾ ഈ ഫീൽഡിൽ നിന്നല്ല, നമ്മൾ ഏതൊരു പരിപാടിക്ക് നമ്മൾ നമ്മൾ തുടങ്ങുന്ന സമയത്ത് നമുക്ക് എല്ലാം നെഗറ്റീവ് തന്നെ ആയിരിക്കും. നമ്മൾ ഈ നിറം, ഈ തടി, ഇതൊക്കെ ആൾക്കാർ നോട്ട് ചെയ്യും.
ഉം.
ഒരു തവണ ഞാൻ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു, അത് ഇപ്പോൾ അടുത്ത്.
ആ.
ഇപ്പോൾ ഡാൻസ് കളിക്കുന്നതുകൊണ്ട് എനിക്കിപ്പോൾ തടി ഉണ്ട് എഴുതിയിട്ട് എനിക്കൊരു പ്രശ്നമില്ല. ഞാനൊരിക്കലും എന്റെ തടി ഉണ്ടായതിന്റെ പേരിൽ ഒരിക്കലും ഞാൻ സങ്കടപ്പെട്ട് നിൽക്കണില്ല.
ഉം.
കാരണം നമ്മൾ മലയാളം ബിഗ് ബോസ് കുറച്ചൊരു ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാത്ത പോലെ തോന്നി. സ്കൂൾ ലൈഫ് അത്ര നല്ലൊരു ലൈഫല്ലേ എന്ന് എനിക്ക്. പക്ഷെ ആ സ്കൂൾ ആ സ്കൂളിൽ തന്നെ ഞാൻ ഗസ്റ്റായിട്ട് പോയി.
അത് എൻ- എന്തായിരുന്നു അങ്ങനെ ഡാൻസ് കളിക്കാൻ പാടില്ല എന്ന് പറയാനുള്ളത്?
അവിടെ അങ്ങനെ മൂവി സോങ് പാടില്ല.
പറ്റില്ല എന്നുള്ളതോ?
ഞാനൊരു വീഡിയോ ഇട്ടു, എന്റെ വീഡിയോയിൽ കമൻറ്റ് ഇട്ടിരിക്കുകയാണ്, എന്തോ ആനത്തുള്ളൽ അങ്ങനെ എന്തോ ഇത് അതിശയൻ ടു അങ്ങനെ എന്തോ പറഞ്ഞു.
ആ. ആ. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ഡാൻസറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ഒക്കെ ആയിട്ടുള്ള ബൈസി ബാസിയാണ്. അപ്പോൾ ബൈസിയുടെ വിശേഷങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാം. അപ്പം ബൈസി, ആ, പിന്നെ നമ്മൾ ഇപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു പെരുന്നാളൊക്കെ?
പെരുന്നാളൊക്കെ എന്താ ഉഷാറായിരുന്നു. പിന്നെ ഉമ്മ ഇപ്പോൾ ഫാമിലി ഒന്നും ഇപ്പോൾ ഇവിടെ ഇല്ല, അപ്പോൾ വല്ലാത്തൊരു കുറവുണ്ടായിരുന്നു, നല്ല ഉഷാറായിരുന്നു. നല്ല
അപ്പം ബൈസിനെ എല്ലാവർക്കും സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇപ്പോൾ പരിചയം അല്ലേ?
ആ അതെ.
ഡാൻസറാണ്. അപ്പോൾ എങ്ങനെയായിരുന്നു ഈ സോഷ്യൽ മീഡിയയിലേക്ക് ഇത്തരം ഒരു എൻട്രി, മീൻസ് ഡാൻസ് കളിച്ചിട്ട് ഇങ്ങനെ ഒരു ഇതിലേക്ക് വരാൻ എന്തായിരുന്നു ഒരു മോട്ടിവേഷൻ എന്തായിരുന്നു?
ഞാൻ ചെറുപ്പം മുതലേ ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ ഇന്റർവ്യൂവിലും പറഞ്ഞതാണ്, ചെറുപ്പം മുതലേ ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഡാൻസ് സ്റ്റോപ്പ് ചെയ്തു. സെവൻത്ത് സ്റ്റാൻഡേർഡ് ആ ലെവലിൽ ഞാൻ ഡാൻസ് സ്റ്റോപ്പ് ചെയ്തു. അവിടെ കുറച്ചൊരു മൂവി സോങ് പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഡാൻസ് കളിക്കാതായി. പിന്നെ ഒരു ഏഴ് വർഷം ഡാൻസ് കളിച്ചിട്ടില്ല.
എൻ- എന്തായിരുന്നു അങ്ങനെ ഡാൻസ് കളിക്കാൻ പാടില്ല എന്ന് പറയാനുള്ളത്?
അവിടെ അങ്ങനെ മൂവി സോങ് പാടില്ല അങ്ങനെയൊക്കെ പറഞ്ഞ കുറച്ച് ഇഷ്യൂ ഉണ്ടായിരുന്നു സ്കൂളിൽ.
പറ്റില്ല എന്നുള്ളതോ? ആ.
പിന്നെ ഞാൻ സെവൻത്ത് സ്റ്റാൻഡേർഡ് മുതൽ ടെൻത്ത് വരെ കളിച്ചില്ല, പ്ലസ് വൺ പ്ലസ് ടു കളിച്ചില്ല.
ആ. ആ.
പിന്നെ ഡിഗ്രി സെക്കൻഡ് ഇയർ ആയെന്നാണ് ഞാൻ പിന്നെ ഡാൻസ് ചെയ്യാൻ റീസ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ.
എന്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി കൂടിയിട്ട് വെറുതെ കളിക്ക് കളിക്കാണ്ട് അങ്ങനെ പിടിച്ച് കളിപ്പിച്ച ആ വീഡിയോ വന്നിട്ടൊന്ന് വൈറലായി.
ആ. ആ. ആ.
ആ പക്ഷെ ആ സമയത്ത് അന്ന് ഞാൻ ഏഴ് വർഷത്തിന് ശേഷം ഡാൻസ് കളിക്കുമ്പോൾ എനിക്ക് കുറേ മിസ്റ്റേക്സ് ഉണ്ട്. കാരണം ഏഴ് വർഷം ഗ്യാപ്പിട്ടാണ് കളിക്കണത്, ഇവർക്കറിയില്ല, അവർ സ്പോട്ടിൽ കളിച്ചതാണ്.
ഉം.
കുറേ നെഗറ്റീവ് കമൻസും വന്ന് കുറേ പോസിറ്റീവ് കമൻസും വന്ന്.
ഉം.
പിന്നെ ഞാൻ ഡാൻസിലേക്ക് രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്ത് എന്തായാലും എനിക്ക് ഡാൻസ് സെറ്റ് ചെയ്യണം എന്നുള്ള ലെവലിൽ വന്നിട്ട് ഞാൻ ഡാൻസ് പ്രാക്ടീസ് ചെയ്തിട്ട് ഇമ്പ്രൂവ് ആക്കി.
ഉം. വെസ്റ്റേൺ ഡാൻസിനോട് തന്നെയാണ് താല്പര്യം ഉണ്ടായിരുന്നത് ആ സമയത്ത്.
ആ അതെ, എനിക്ക് ഹിപ്പ് ഹോപ്പ് വെസ്റ്റേൺ ഒക്കെ.
അപ്പൊ എങ്ങനെയായിരുന്നു ഇപ്പൊ ഇങ്ങനെ ഒരു ബോഡി ടൈപ്പിലേക്ക് വരുന്നത്? ചെറുപ്പത്തിലെ അങ്ങനെയാണോ അല്ലെങ്കിൽ?
അല്ല, ഞാൻ ചെറുപ്പത്തിൽ തന്നെ തടിയൊന്നുമില്ല.
തടിയല്ല.
പിന്നെ ഞാനൊരു ആക്സിഡൻറ്റ് പറ്റി, ആക്സിഡൻറ്റ് പറ്റി ഒരു വൺ ഇയർ റെസ്റ്റ് എടുക്കേണ്ടി വന്നു.
ആ. ആ.
അപ്പോൾ അതിലൊന്നുകൂടി തടി. പിന്നെ ഏഴ് വർഷം ഡാൻസ് ഒന്നും ഇല്ലായിരുന്നു, അങ്ങനെ പിന്നെ ഇത് വെച്ചിട്ട് അങ്ങോട്ട് ഒരു പ്രാക്ടീസൊക്കെ ചെയ്ത് സെറ്റ് ചെയ്യും.
ആ. ആ. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇങ്ങനെ ഡാൻസുമായിട്ട് വന്ന സമയത്ത് എങ്ങനെയായിരുന്നു ഓഡിയൻസിൻ്റെ അടുത്തു നിന്നുള്ളൊരു റെസ്പോൺസ്, കമൻസ് ഒക്കെ എങ്ങനെയായിരുന്നു? പോസിറ്റീവ് ആയിരുന്നോ നെഗറ്റീവ് ആയിരുന്നോ?
തുടക്ക സമയത്ത് നെഗറ്റീവ് കമൻറ്റ്സ് വരും.
ഉം.
നമ്മൾ ഈ ഫീൽഡിൽ നിന്നല്ല, നമ്മൾ ഏതൊരു പരിപാടിക്ക് നമ്മൾ നമ്മൾ തുടങ്ങുന്ന സമയത്ത് നമുക്ക് എല്ലാം നെഗറ്റീവ് തന്നെ ആയിരിക്കും.
ഉം.
പിന്നെ നമ്മളത് ഇമ്പ്രൂവ് ചെയ്തിട്ട് വേണം പോസിറ്റീവ് ആക്കാൻ.
ഉം. പോസിറ്റീവ് ആക്കാൻ.
ഇപ്പോൾ കാലം ഇപ്പോൾ ഓ അല്ല, ഒരുപാട് സപ്പോർട്ട്.
ഇപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യ
ഫസ്റ്റ് നെഗറ്റീവ് പറഞ്ഞ ടീംസ് തന്നെയാണ് എനിക്ക് ഏറ്റവും സപ്പോർട്ട് ചെയ്യണത്. ഇപ്പോൾ പിന്നെ ഇപ്പോൾ ഫസ്റ്റിന് നെഗറ്റീവ് പറഞ്ഞവരെ ഫസ്റ്റ് ഷൗട്ട് ചെയ്യണവരോ അവരാ.
സപ്പോർട്ട് ചെയ്ത്. ആ
അതുകൊണ്ട് ഇത്രേ ഉള്ളൂ.
ആ ഇപ്പം എങ്ങനെ ഒറ്റയ്ക്ക് തന്നെയാണോ ഡാൻസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഗ്രൂപ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഗ്രൂപ്പുണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, ഫ്രണ്ട്സിൻ്റെ കൂടെ ചെയ്യും, പിന്നെ ഒറ്റയ്ക്ക് ചെയ്യും.
ഫ്രണ്ട്സ് ഉണ്ട്. ഉം. ഉം.
അങ്ങനെ.
ആ, പിന്നെ എന്താണ് ഇതല്ലാതെ ഡാൻസും സോഷ്യൽ മീഡിയ ഒന്നും അല്ലാതെ എന്താണ് ബേസി ബേസിക്കായിട്ട് വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
അത് നമുക്കൊരു വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി പരിപാടിയുണ്ട്, പിന്നെ ഒരു അഡ്വർടൈസ്മെൻറ്റ് കമ്പനി ഉണ്ട്.
പരിപാടിയുണ്ട്, കമ്പനിയുണ്ട്, അതൊക്കെ സൈഡിൽ കൂടെ പോകുന്നുണ്ട്.
അങ്ങനെയൊക്കെ ചെറിയ കൂടെ പോകുന്നുണ്ട്.
എങ്ങനെയാണ് ഇപ്പോൾ ഫാമിലിയിൽ നിന്ന് ഉള്ളൊരു സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്?
ഫാമിലിയിൽ നിന്ന് തുടക്ക സമയത്ത് സപ്പോർട്ടൊന്നുമില്ല. ഉമ്മ എല്ലാത്തിനും സപ്പോർട്ടാണ്.
ഉം.
ഉമ്മയാണ് എനിക്ക് ഇപ്പോൾ ഒരു വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ കാണിച്ചു കൊടുക്കുമ്പോൾ ഉമ്മ അത് ഭയങ്കര ആസ്വദിച്ച് കണ്ടാണ് കാണുക.
ഉം.
ആ അത് രസമുണ്ട്, ആ രസമുണ്ട് രസമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഉമ്മ തന്നെയാണ് മെയിൻ സപ്പോർട്ട്.
ഉം. ഉം. ഉം.
പിന്നെ താത്ത, പിന്നെ ഇക്കയുടെ വൈഫാക്കു താത്ത എന്ന് പറയും, പിന്നെ ഇക്ക, എല്ലാവരും സപ്പോർട്ടാണ്.
ഉം. ഉം. അപ്പൊ ഇങ്ങനെ ഒരു ബോഡി ടൈപ്പ് അങ്ങനെ ആ- ആ ഒരു ഇതിലേക്ക് വന്നപ്പം ഫാമിലിയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നമോ അല്ലെങ്കിൽ മീൻസ് പൊതുവേ നമ്മളിപ്പോൾ ഫാമിലിയിലൊക്കെ പോകുമ്പോൾ ഇത്തരം ഒരു ബോഡി ടൈപ്പ് ആകുമ്പോൾ അതിനെക്കുറിച്ച് വിമർശനങ്ങളൊക്കെ വരാനുള്ളൊരു ചാൻസ് ഉണ്ട്.
എന്താ ഇപ്പം നമ്മൾ ഏതൊരു പ്രോഗ്രാമിൽ പോയാലും നമ്മൾ ഇപ്പം നമുക്കൊരു മീൻസ് കുറച്ച് ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്കൊരു വാല്യൂ കിട്ടും. അതിന് മുന്നേ നമുക്ക് ഏതൊരു പരിപാടി ഫാമിലി എന്നല്ല, നമ്മൾ പൊതുവെ ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്താലും നമ്മൾ ഈ നിറം, ഈ തടി, ഇതൊക്കെ ആൾക്കാർ നോട്ട് ചെയ്യും.
ഉം. നോട്ട് ചെയ്യും.
അതെന്തായാലും അതിനെ അന്ന് നമുക്കൊരിക്കലും മാറ്റാൻ കഴിയില്ല അതൊക്കെ.
പിന്നെ ഇപ്പോഴാണ് ബോഡി ഷേമിങ് കുറഞ്ഞ് കുറച്ചും കൂടെ കുറഞ്ഞ് വരുന്നുണ്ട്.
ആ അതെ, ഇപ്പോൾ കുറച്ചുകൂടി ഒന്ന് ആൾക്കാർ പ്രതികരിക്കാൻ തുടങ്ങി അങ്ങനെയൊക്കെ.
തുടങ്ങി തുടങ്ങി.
പിന്നെ നമ്മളത് നമ്മുടെ ബോഡി നമ്മളെ നിറം വെച്ച് നമ്മൾ ടാലൻ്റ് ഇല്ലാന്നൊന്നുമില്ല, നമ്മൾ ടാലൻറ്റ് ഇമ്പ്രൂവ് ചെയ്യുക, പിന്നെ ആൾക്കാർക്ക് ഹാപ്പിയാണ്.
ഉം. ഉം. ഉം.
പിന്നെ ബോഡി ഇതൊന്നും പ്രശ്നമല്ല.
ഉം.
പിന്നെ ഇപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഓ ഇപ്പോൾ എല്ലാവർക്കും എന്താ,
ഇപ്പൊ യൂഷ്വലായി വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും നെഗറ്റീവ് കമന്റ്സിനോടോ റിയാക്ഷനോടോ പ്രതികരിച്ചിട്ടുണ്ടോ? ആ,
ഞാൻ ഇതുവരെ എൻ്റെ നെഗറ്റീവ് കമൻസിനോട് ഞാൻ അങ്ങനെ പ്രതികരിക്കലില്ല.
ഇല്ല.
ഞാൻ എൻ്റെ ടൈം നമ്മൾ ആ പ്രതികരിക്കുന്ന നേരം കൂടെ നമ്മൾ നമ്മളെ വേറെ പ്രോഗ്രാംസ് കാര്യങ്ങൾ ഡാൻസൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കുക എന്നുള്ളത് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.
അതെ. ആ.
ഒരു തവണ ഞാൻ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു, അത് ഇപ്പോൾ അടുത്ത്.
ആ. ആ.
അത് ഞാൻ പ്രതികരിക്കാൻ ഒരു കാരണം റീസണും ഉണ്ട്.
ഉം.
കാരണം നമ്മൾ നമ്മൾ ബോഡി ഷേമിങ്ങിനെതിരെയൊക്കെ വീഡിയോ ചെയ്യുന്ന ഒരാൾ, അത് ബോഡി ഷേമിങ് ചെയ്യാൻ പാടില്ല, എല്ലാവരും മനുഷ്യരാന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ട് എൻ്റെ വീഡിയോക്ക് ഒരു കമൻറ്റ് ഇട്ടപ്പോൾ ഞാൻ അതിന് പ്രതികരിച്ചു. വേറെ ഒന്നും ഞാൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.
പ്രതികരിച്ചിട്ടില്ല പ്രതികരിച്ചിട്ടില്ല. അതാരായിരുന്നു? മീൻസ് സോഷ്യൽ മീഡിയയിൽ തന്നെയുള്ള?
ആ സോഷ്യൽ മീഡിയയിലുള്ള ഒരാളാണ്, ഞാൻ ആളെ പറയണില്ല, അത് വ്യക്തിപരമായ ഒരു പ്രശ്നമൊന്നുമില്ല.
ആ. ആ.
എന്നാലും
അല്ല, വീഡിയോ തന്നെ ചെയ്തിട്ടായിരുന്നോ?
ഞാൻ വീഡിയോ ചെയ്ത് ആ വീഡിയോ ഞാനൊരു വീഡിയോ ഇട്ടു, എൻ്റെ വീഡിയോയിൽ കമൻറ്റ് ഇട്ടിരിക്കുകയാണ്, എന്തോ ആനത്തുള്ളൻ അങ്ങനെ എന്തോ ഇത് അതിശയൻ ടു അങ്ങനെ എന്തോ പറഞ്ഞിട്ട്.
ആ. ആ ആ
പക്ഷെ എനിക്ക് ആൾ കമൻറ്റ് ഇട്ട് ഞാൻ ഒരിക്കലും ഒരാൾ കമൻറ്റ് ബാഡ് കമൻറ്റ് ഇട്ടിട്ട് അതിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളല്ല ഞാൻ.
ആ ആ
ഞാൻ സ്കിപ്പ് ചെയ്യല, എന്ത് ഇട്ടോ ഇട്ടോ എന്നുള്ള മൈൻഡാണ്. പക്ഷെ അത് ഇട്ടൊരാൾ ഇങ്ങനെ ബോഡി ഷേമിങ്ങിനെതിരെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് ഇങ്ങനെ എല്ലാവരും മനുഷ്യരാണ്, ഇങ്ങനെ ബോഡി ഷേമിങ് ചെയ്യാൻ പാടില്ല അങ്ങനെ പറഞ്ഞ ഒരാൾ ഇങ്ങനെ കമൻറ്റ് ഇട്ടപ്പോൾ അതിശയൻ ടു എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ഉം. എന്തായിരുന്നു അയാളുടെ കമന്റ്? എന്തായിരുന്നു?
ആ ആ
ഓ, ആ രീതിയിൽ. ഓക്കെ ഓക്കെ. അപ്പൊ എങ്ങനെയാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷം അതിനെ മൂവി എന്നോ അങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും വിളിക്കുകയോ സംസാരിക്കുകയൊക്കെ ചെയ്യാറുണ്ടോ?
ഓ ആ സംസാരിച്ചിട്ടുണ്ട്. എനിക്കിപ്പോൾ ഒരു കൽബ് ടൂവിൽ അല്ല സോറി കൽബിൽ സജയുടെ ഇക്കയുടെ ഒരു മൂവി വന്നിരുന്നു.
ഉം. ഉം. ആ
അപ്പോൾ സായിക്ക് എന്നെ വിളിച്ച് കുറേ മുന്നേ തന്നെ പറഞ്ഞിരുന്നു, ഇവിടെ വന്ന് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു.
ആ ആ ആ
അൺഫോർച്ചുനേറ്റ്ലി ഞാൻ പോയി, എനിക്ക് ഷൂട്ടിനവിടെ പരിക്ക്, എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ത്രൂ ഔട്ട് നല്ല റോൾ ചെയ്യുന്നു.
കംപ്ലീറ്റ് ചെയ്യാൻ. ആ
പിന്നെ നമ്മുടെ ഇക്കൊക്കെ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നു, ഡയറക്ടറൊക്കെ അടിപൊളി, സായിക്കാല അടിപൊളി സപ്പോർട്ട് ചെയ്യുന്നു.
ആ ആ ആ
പക്ഷെ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ കറൻ്റ്ലി നമ്മുടെ രാജേഷ് മാധവൻ്റെ ഒരു മൂവി ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇൻഷാ അള്ളാ.
എന്നിട്ടുണ്ട് റോൾ തന്നെ. അപ്പൊ അഭിനയിക്കാനൊക്കെ ഇഷ്ടമാണോ? എങ്ങനെയാണ്?
ആ ഞാൻ അഭിനയിക്കാൻ ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് മൂവി കിട്ടണം അങ്ങനെ അങ്ങനെ അങ്ങോട്ട് അങ്ങനെ ഇഷ്ടമാണ്.
ഉം. അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടില്ല, താല്പര്യമില്ല.
അത്
ഇപ്പൊ മൂവിയിൽ ഇപ്പൊ ഒരു ഡാൻസ് റിലേറ്റഡ് ഒക്കെ ആയിട്ട് വിളിച്ചാ എങ്ങനെയാണ്?
പോവും.
ഓ.
ഡാൻസ് റിലേറ്റഡ് ആയാലും ആക്ടിങ് റിലേറ്റഡ് ആയാലും വിളിച്ചാൽ പോവും.
ഉം.
പക്ഷെ ഞാൻ അങ്ങനെ ഭയങ്കര ഡെഡിക്കേറ്റ് ആയിക്കാണ്ട് അങ്ങനെ അങ്ങനെ ഇതില്ല, ഇഷ്ടമാണ്.
ഉം. ഇപ്പൊ നമ്മൾ ഈ ഫീൽഡിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു റോൾ മോഡൽ എന്ന് പറയാൻ ആരെങ്കിലും ഉണ്ടോ? ഇപ്പൊ ഡാൻസിൽ തന്നെ ഇന്നൊരാളെ ഇഷ്ടം എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ ഇപ്പൊ നടന്മാരിലോ അങ്ങനെ ആരെങ്കിലും?
ആ നടന്മാരെ എനിക്ക് വിജയ് ഭയങ്കര ഫേവറേറ്റാണ്.
വിജയ് ഫാനാണ്.
ആ പിന്നെ മമ്മൂക്ക, പിന്നെ അല്ലു അർജുൻ, ഇങ്ങനെയൊക്കെയാണ്.
ഉം. ഇപ്പൊ വിജയ് ഇപ്പം നല്ല അതേപോലെ ഡാൻസിങ് ഭയങ്കര രസമായിട്ട് ചെയ്യുന്ന ഒരാളാണ്.
ആ അതെ.
അപ്പൊ എങ്ങനെയാണ് അത് ഫോളോ ചെയ്യാറുണ്ടോ?
ഓ വിജയുടെ ഏത് ട്രെൻഡിങ് സോങ് വന്നാലും ഞാൻ ഫസ്റ്റ് തന്നെ ചെയ്യലുണ്ട്.
ആ,
അതെനിക്ക് മില്യൺസ് വ്യൂസ് കിട്ടാറുണ്ട്.
കിട്ടാറുണ്ട്. ആ, അപ്പൊ വിജയിനെ നേരിട്ട് കണ്ടിട്ട് അങ്ങനൊന്നുമില്ലല്ലോ?
നേരിട്ട് കണ്ടിട്ടില്ല, കാണണം ഇൻഷാ അള്ളാ.
ആ ആ ഓക്കെ.
എവിടെയെങ്കിലും വെച്ച് കാണാം, വലിയ ആഗ്രഹം.
ആ, അപ്പൊ ഇങ്ങനെ ഒരു ബോഡി ടൈപ്പ് എപ്പോഴെങ്കിലും ഒരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ? അങ്ങനെ ഇപ്പം ചിലർ പറയല്ലോ ഡാൻസ് കളിക്കാൻ ഇപ്പം ഇത്ര തടി ഉണ്ടാവുമ്പോൾ കളിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ എന്തെങ്കിലും ബേസിക് പേഴ്സണലായിട്ട് എന്താണ് ഈ ഒരു ബോഡി ടൈപ്പിൽ തോന്നുന്നത്?
ഒരിക്കലും നമ്മളൊരു തടി ഉണ്ടാകുമ്പോൾ ഒരു ഹെൽത്തി ഹെൽത്തി ബോഡി ആവില്ല.
ഉം.
ഞാൻ അതിനൊന്നും സപ്പോർട്ട് ചെയ്യണില്ല. പക്ഷെ എനിക്ക് ഡാൻസ് കളിക്കുമ്പോൾ ഞാൻ എനിക്ക് അതിനൊരിക്കലും ബാധിച്ചിട്ടില്ല.
ഉം.
കാരണം ഡാൻസ് ഞാൻ ഇഷ്ടപ്പെട്ട് കളിക്കുന്ന സംഭവമാണ്.
ഉം.
ഞാനിപ്പോൾ ത്രൂ ഔട്ട് വൺ അവറോ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ വൺ അവർ പ്രാക്ടീസ് ചെയ്യും, ടയേർഡാവും, പക്ഷെ പ്രാക്ടീസ് കണ്ടിന്യൂ ചെയ്യും.
ഉം. ഉം.
പിന്നെ ഞാൻ സ്റ്റെപ്സ് തന്നെ റീഷൂട്ട് റീ റീടേക്ക് എടുക്കണമെങ്കിൽ രണ്ട് മൂന്നാല് ടേക്കൊക്കെ പോയിട്ടാണെങ്കിലും ഞാനത് കംപ്ലീറ്റ് ചെയ്യും.
ഉം. ഉം.
പിന്നെ ഇപ്പോൾ കളിക്കുന്ന സ്റ്റെപ്സ് വരെ ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ട് സെറ്റ് ചെയ്യുന്നതാണ്.
ഉം.
ഇപ്പോൾ ഡാൻസ് കളിക്കുന്നതുകൊണ്ട് എനിക്കിപ്പോൾ തടി ഉണ്ട് എഴുതിയിട്ട് എനിക്കൊരു പ്രശ്നമില്ല.
പ്രശ്നമല്ല. അപ്പൊ അങ്ങനെ പൊ- പുറത്തുനിന്ന് ആളുകൾ ചോദിക്കാറുണ്ടോ ഈ രീതിയിൽ?
ഏയ് ആദ്യം ചോദിച്ചിരുന്നു.
ഉം.
ഏതൊരു കാര്യത്തിൽ തുടക്കത്തിൽ എനിക്ക് ഒരുപാട് അങ്ങനെ ഒരുപാട് നെഗറ്റീവ്സും കാര്യങ്ങളൊക്കെ വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, അങ്ങനെ വീഡിയോ എടുത്ത് നടന്നോ, വേറെ വല്ല പരിപാടിയൊന്നുമില്ല, ഇപ്പോൾ അവരെന്നെ എന്താ പരിപാടി, ഇപ്പോൾ നാട്ടിലൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കണായി.
ഉം. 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 ഉം.
അതന്നെ.
എന്താണ് ഇപ്പൊ ഇങ്ങനെ ഒരു ഇതിലേക്ക് എന്തെങ്കിലും അസുഖമായിട്ട് തടിച്ചതാണോ അല്ലെങ്കിൽ
അല്ല, റെസ്റ്റ് റെസ്റ്റ് ആ ഫുഡിയാണ്, ഫുഡി ആയിരുന്നു, ഇപ്പോൾ ഫുഡിയല്ല.
ഫുഡിയാണോ? ഫുഡിയാണോ? ഫുഡിയാണ്. ആ, അല്ല. അപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് എന്താ കഴിക്കാൻ വേണ്ടിയിട്ട്?
മന്തി
മന്തി. അപ്പോൾ അതൊക്കെ ഇപ്പോൾ വിട്ടോ അല്ലെങ്കിൽ അതിപ്പോൾ കഴിക്കുന്നുണ്ടോ? എങ്ങനെയാണ്?
ഇപ്പോൾ കഴിക്കണില്ല.
ആ, അതിന് ഡയറ്റ് പ്ലാനോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഇപ്പോൾ ഫോളോ ചെയ്യുന്നുണ്ടോ?
ആ ഞാൻ എൻ്റെ ഒരു ഒരു ഇതുള്ള ഒരു പ്ലാനിലുള്ള സംഭവമാണ്.
ആ.
എത്ര തടി ഉണ്ടെങ്കിലും ഞാൻ തടി കുറയ്ക്കാനുള്ളൊരു പരിപാടി കൂടി എൻ്റെ പ്ലാനിലുണ്ട്.
ഉം.
അത് ഞാൻ എന്തായാലും ഇൻഷാ അള്ളാ ഈ വർഷം ലാസ്റ്റൊക്കെ ആയിട്ട് കുറഞ്ഞ് വരും എന്ന് കരുതുന്നു.
ഉം.
ഇപ്പോൾ ഓൺഗോയിങ് ഉണ്ട് ഇൻഷാ അള്ളാ.
ഉം. അല്ല, ഇപ്പം എല്ലാവരും തടി കുറയ്ക്കാന്ന് വലിയൊരു പ്രശ്നമുള്ള കാര്യം. കുറച്ച് നമ്മൾ അതിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് നിൽക്കുവാണെങ്കിൽ.
ഇല്ല ഇല്ല, അതെ, ഞാൻ ഇത് എന്നല്ല, ഞാൻ ഏതൊരു കാര്യത്തിലും ഇപ്പോൾ ഡാൻസിൻ്റെ കാര്യത്തിലും പറഞ്ഞാൽ എനിക്ക് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഞാനത് എന്തെങ്കിലും അത് സക്സസ് ആക്കും. ഞാൻ ഒരു വിശ്വാസമുണ്ട് ഇൻഷാ അള്ളാ.
ഉം. ഉം. ഉം.
ബാക്കിയൊക്കെ ദൈവത്തിന്.
ഉം. അപ്പൊ ഇനി എന്താണ് ആ, പിന്നെ ഇപ്പൊ ഇങ്ങനെ ആ, ഇപ്പൊ ഈ തടി ഇല്ലായിരുന്നെങ്കിൽ ആ, ചെയ്യണം എന്ന് ആഗ്രഹിച്ച കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഒരിക്കലുമില്ല.
ഇല്ല.
ഞാനൊരിക്കലും എൻ്റെ തടി ഉണ്ടായതിൻ്റെ പേരിൽ ഒരിക്കലും ഞാൻ സങ്കടപ്പെട്ട് നിൽക്കണില്ല.
ഉം.
കാരണം ഞാൻ തടി ഉണ്ടായതുകൊണ്ട് മാത്രമാണ് എനിക്കൊരു ഈ ഒരു ഐഡൻറ്റിറ്റിയും ഈ ഒരു വാല്യൂം ഈ ഒരു വ്യൂസും ഈ ഒരു ഫോളോവേഴ്സും ഒക്കെ ഉണ്ടായത്.
ഉം. Identity ഉണ്ടായത്. ഉം. ഉം.
അല്ല, അപ്പോൾ തടിയില്ലാതെ കളിക്കുമ്പോൾ ഞാനൊരു നോർമൽ ഡാൻസറായി, അത് അതിന്മേന്ന് ശ്രദ്ധ കിട്ടണമെന്നില്ല.
ഉം. ഉം. ഇത്ര ശ്രദ്ധ കിട്ടണമെന്നില്ല. ഉം.
കാരണം അത്രയേറെ നോർമൽ ഡാൻസേഴ്സ് നമ്മളിവിടെ ഉണ്ട്, അത്രയേറെ.
അതെ അതെ. ആ.
അപ്പോൾ എനിക്ക് തടി എൻ്റെ ഒരു ബോഡിൻ്റെ ഒരിക്കലും ഞാൻ കുറ്റം പറയില്ല. കാരണം അതുകൊണ്ട് മാത്രമാണ് ഞാനൊരു എത്തിയിട്ടുള്ളത്.
ഇല്ല. ആ. എത്തിയിട്ടുള്ളത്. ആ, അപ്പൊ ഇനിയിപ്പോ എന്തെങ്കിലും ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ചെയ്യണം എന്ന് ആഗ്രഹമുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? മീൻസ് ഫ്യൂച്ചറിലേക്ക്?
ഇനി ഫ്യൂച്ചറിലേക്ക് വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി ഒരു എൻ്റെ ഒരു പാഷൻ തന്നെയാണ്.
ഉം. ഉം.
അപ്പോൾ ആ ഒരു സ്റ്റാർട്ടപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം.
അതൊന്നുകൂടി ഒന്ന് ഫോക്കസ് ചെയ്തിട്ട് ഒന്നുകൂടി അതുകൂടി സൈഡിലൂടെ ഡെവലപ്പ് ചെയ്യണമെന്നുണ്ട്.
ഡെവലപ്പ് ചെയ്യണം. ഇപ്പൊ ഡാൻസ് തന്നെ എങ്ങനെയാണ്, വെസ്റ്റേൺ പഠിച്ചിട്ടുണ്ടോ അല്ലെ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഞാൻ ആദ്യം ആദ്യം ഞാൻ പഠിച്ചിട്ടില്ല.
ഉം.
പിന്നെ നമുക്കൊരു നമ്മുടെ ഒരു ടീമുണ്ട് ഡി എൻ ബി എന്ന് പറഞ്ഞ, പിന്നെ നമ്മുടെ രോഹിത് ഏട്ടൻ, അങ്ങനെ രാഹുലേട്ടൻ, നമ്മളൊരു ഫ്രണ്ട്സ് ഉണ്ട്. പിന്നെ അവരെ ത്രൂ ഇപ്പോൾ ഞങ്ങൾ ചെയ്യും, പ്രോഗ്രാംസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യും. പിന്നെ സ്റ്റുഡിയോയിൽ കുറച്ചൊക്കെ പഠി കുറച്ചൊക്കെ പഠിച്ചിട്ടുമുണ്ട് അങ്ങനെ.
ഉം. ഇപ്പോൾ ഇപ്പോൾ ബിഗ് ബോസ് സീസൺ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ എങ്ങനെയാണ് അതിൽ നിന്ന് വിളിയേറ്റം വന്നിട്ടുണ്ടായിരുന്നോ?
ഇല്ല, വിളിച്ചില്ല.
ഓ, കാണാറുണ്ടോ?
ബിഗ് ബോസ് കാണാറില്ല, താല്പര്യമില്ല.
കാണാറില്ല, താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. ഓക്കെ. അപ്പം അതിൽ പറയുന്ന കുറേ പേരിപ്പോൾ അറിയുന്ന ആരെങ്കിലും ഉണ്ടോ കണ്ടസ്റ്റൻ്റായിട്ട്?
ഓ ആ അതിൽ ആ സായി ഏട്ടനറിയാം, സീക്രട്ട് ഏജൻറ്റ്.
ആ. ആ, ചേട്ടനാണ്. ഓക്കെ, ചേട്ടൻ്റെ ഇപ്പോൾ അടുത്താണ് കയറിയിട്ടുള്ളത്.
ആ അതെ.
കണ്ടിട്ടുണ്ടായിരുന്നോ?
ഏതിൽ ബിഗ് ബോസോ?
മീൻസ് ബിഗ് ബോസിലെ പെർഫോമൻസ് വൈസ് ഫോളോ ചെയ്യുന്നുണ്ടാവില്ല.
ഇല്ല, കണ്ടിട്ടില്ല. ഞാൻ ഈ സീസണിൽ ബിഗ് ബോസ് എനിക്കെന്തോ ഒട്ടും എനിക്കൊരു ഓക്കെ താല്പര്യം തോന്നിയില്ല.
താല്പര്യം തോന്നിയിട്ടില്ല. ഇതിന് മുന്നേ ഉള്ളത് വല്ലതും കണ്ടിട്ടുണ്ടായിരുന്നു?
ഞാനാകെ ഫസ്റ്റത്തെ ബിഗ് ബോസിൽ കണ്ടിരുന്നത് പേളി മാണി.
അതിലേക്ക് വിളിക്കുകയാണെങ്കിൽ പോവോ? എങ്ങനെയാണ്?
വിളിച്ചാൽ പോവില്ലെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് പേഴ്സണലി താല്പര്യമില്ല ബിഗ് ബോസ്. ഇനി വിളിച്ചാൽ ഞാൻ ചിലപ്പോൾ ഞാൻ ചിലപ്പോൾ അമ്പ അപ്പോൾ പോയിക്കൂടായൊന്നുമില്ല. പക്ഷേ എനിക്ക് പേഴ്സണലി ഈ ഇപ്പോൾ ഈ സീസൺ ബിഗ് ബോസൊക്കെ കണ്ടിട്ട് എന്തോ പോലെ ഒരു ബാക്കി മറ്റേ ഹിന്ദി വേറെയുള്ള ബിഗ് ബോസ് ഒക്കെ നോക്കി വെച്ചിരിക്കുമ്പോൾ നമ്മൾ മലയാളം ബിഗ് ബോസ് കുറച്ചൊരു ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാത്ത പോലെ തോന്നി. വെറുതെ കച്ചറ ഉണ്ടാക്കുക എന്നുള്ളത് അത് അതാണ് ഒരു ടാസ്ക് എന്നുള്ള ഇതിലാണ്. കുറേ കച്ചറ ഉണ്ടാക്കിയാൽ പൈസ കിട്ടും എന്നുള്ള ഇതിലാണ് ഇപ്പോഴത്തെ ബിഗ് ബോസ് പോയിക്കൊണ്ടിരിക്കുന്നത്. മാറ്റം വരായിരിക്കും.
ഓക്കെ, ബൈസി പ്രോപ്പർ എവിടെയാണ്, നാട് എവിടെയാണ്?
മലപ്പുറം മഞ്ചേരി.
മലപ്പുറം മഞ്ചേരി. അപ്പോൾ അവിടെ തന്നെയാണോ ഈ പരിപാടികളൊക്കെ ചെയ്യുന്നത്?
അല്ല, ഞാൻ പ്രോ മലപ്പുറം മഞ്ചേരിയാണ്. എനിക്ക് കൂടുതൽ പരിപാടീസും കാര്യങ്ങളൊക്കെ എറണാകുളം ബേസിലാണ് വരല്.
എറണാകുളത്താണ്. ഓക്കെ.
പിന്നെ നാട്ടിലും ചെയ്യും, അങ്ങനെ എല്ലായിടത്തും ചെയ്യും.
അപ്പം എങ്ങനെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷം പുറത്തിറങ്ങുമ്പോഴുള്ളൊരു റെസ്പോൺസും റെക്കഗ്നൈ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ടോ ആളുകൾ?
ഓ നല്ലതുണ്ട്.
ഉണ്ട്, എല്ലാവരും അറിയുന്നുണ്ട് അല്ലേ?
ആ നല്ലതാണ്,
അപ്പം അതിൻ്റെ ഒരു ഫീൽ എങ്ങനെയാണ് ഇങ്ങനെ ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്യാൻ?
നല്ല. കാരണം നമ്മൾ ഇതുവരെ അറിയാത്ത ഒരാൾ വന്നിട്ട് നമ്മളോട് സംസാരിക്കുമ്പോഴും പിന്നെ ഒരുപാട് വന്നിട്ട് ഭയങ്കര പറയും. ഇപ്പോൾ ഡാൻസ് കളിക്കാൻ ആഗ്രഹമുള്ളവരും കളിക്കാൻ കഴിയൂല എന്ന് പറഞ്ഞവരൊക്കെ എന്നോടൊന്ന് ആ ആ അതെ, ഡാൻസ് കളിക്കാൻ കഴിയാത്തവർ തന്നെ എന്നോട് ഒരുപാട് പറഞ്ഞു, ഇക്കാൻ ഡാൻസ് കാണുമ്പോൾ നമുക്ക് കളിക്കാൻ കഴിയുന്നൊരിതാണ്, എനിക്ക് ഇൻസ്പിറേഷൻ എന്നൊക്കെ പറയും.
തടിയുള്ളവരൊക്കെ കളിക്കാൻ ബാക്കോട്ട് നിൽക്കുന്ന ആളുകളുണ്ടാവും.
അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ ടാലൻറ്റിൻ നമ്മളൊരു ഡാൻസ് കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ഇൻസ്പയർ ചെയ്യുക, പക്ഷെ നമ്മൾ പേഴ്സണലി നമ്മൾ ഒരിക്കലും ഒരാളെ ഇൻസ്പയർ ചെയ്യരുതെന്നാണ് എൻ്റെ ധൈര്യം പറയലുണ്ട്. ടാലൻറ്റ് ഇൻസ്പയർ ചെയ്തോളി, ബാക്കിയുള്ള കാര്യങ്ങൾ ഇൻസ്പയർ ചെയ്തതാണ്. പക്ഷെ അത് ഭയങ്കര ഇതാണ്, നമ്മളൊരാളങ്ങനെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ്സാണ്.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വൈറലായിട്ടുള്ള വീഡിയോ ഏത് ഇതിന് ചെയ്തതായിരുന്നു? പാട്ടായിരുന്നു,
അതെൻ്റെ താത്തയുടെ മോളായിട്ട് ചെയ്ത ഒരു വീഡിയോ ആണ്, മാല ടം ടം മാല ടം ടം എന്ന് പറഞ്ഞ.
വീഡിയോ ആയിരുന്നു. അതാണ് ഫസ്റ്റ് വൈറലായത്.
ഫസ്റ്റ് വൈറലായതല്ല, ഏറ്റവും കൂടുതൽ വൈറലായത്.
ആ, ഏറ്റവും കൂടുതൽ. ഓക്കെ,
ഏകദേശം തേർട്ടി സെവൻ മില്യൺ ആയിട്ട്.
തേർട്ടി സെവൻ മില്യൺ. അപ്പോൾ ഇപ്പോൾ അങ്ങനെയുള്ള സോങ്സ് മീൻസ് ഒറ്റയ്ക്കും പെയറായിട്ടുമാണ് ഇപ്പോൾ കൂടുതൽ വീഡിയോസ് ചെയ്യുന്നത് അല്ലേ?
ആ അതെ അതെ അതെ.
അപ്പോൾ ഫാമിലിയിൽ ആരൊക്കെയാണുള്ളത്, മെമ്പേഴ്സ് ആരൊക്കെയാണ്?
ഫാമിലിയിൽ ഉമ്മ, ഞാൻ, പിന്നെ ഒരു ബ്രദറ്, പിന്നെ രണ്ട് താത്ത, പിന്നെ അക്കു താത്ത, ഇക്കയുടെ വൈഫ്.
ഉം. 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 ഉപ്പ
ഇപ്പം മരിച്ചിട്ടുണ്ട്, ഏഴ് വർഷം മുന്നേ മരിച്ചിട്ടുണ്ട്.
മരിച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മയാണോ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്?
ഓ ഉമ്മ എല്ലാത്തിനും സപ്പോർട്ടാണ്.
ആ. ഉം.
ഉമ്മ നല്ലതിന് സപ്പോർട്ടാണ്.
ഉം. പിന്നെ ഇപ്പോൾ സ്കൂളൊക്കെ എവിടെയായിരുന്നു?
ഞാൻ സ്കൂളൊക്കെ പഠിച്ച അൽഹുദ ഇംഗ്ലീഷ് സ്കൂൾ.
ആ, എങ്ങനെയായിരുന്നു സ്കൂൾ ലൈഫൊക്കെ എങ്ങനെയായിരുന്നു? ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് എങ്ങനെയായിരുന്നു?
എനിക്ക് സ്കൂൾ ലൈഫ് അത്ര നല്ലൊരു ലൈഫല്ലേന്ന് എനിക്ക്.
ആ, എന്ത് പറ്റി?
അത് ഞാൻ അന്ന് എനിക്ക് എനിക്ക് കുറേ ട്രോമാസ് ഉണ്ട്. കാരണം എനിക്ക് പഠിക്കുന്ന സമയത്ത് വെറുതെ ആവശ്യമില്ലാത്ത പേരിലൊക്കെ വെറുതെ അടി കിട്ടിയിട്ടുണ്ട്. ഇനി വേറെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും കൂട്ടത്തിൽ എന്താരെന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും എനിക്ക് അതിൽ വന്നിട്ട് വെറുതെ അടിയിട്ടുള്ള കുറേ ഇതൊക്കെ ഉണ്ട്. എൻ്റെ ഉമ്മയൊക്കെ വെറുതെ ഉമ്മാനൊക്കെ വെറുതെ വിളിച്ചു വരുത്തി വെറുതെ ഒരു എനിക്കൊരു പേഴ്സണലി കുറേ ഇതുണ്ട്. നല്ല ടീച്ചേഴ്സ് ഉണ്ട് കേട്ടോ. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട കുറേ ടീച്ചേഴ്സ് ഉണ്ട്. എനിക്ക് ഒന്ന് രണ്ട് ടീച്ചേഴ്സിൻ്റെ പേര് ഞാൻ പറഞ്ഞത്, എന്നെ ടീച്ചേഴ്സ്, മൊയ്തീൻകുട്ടി സാർ, ഇവരൊക്കെ എനിക്ക് നല്ലതാണ്. പക്ഷേ ബാക്കിയുള്ള ചിലവർ ഇങ്ങനെ വെറുതെ ആവശ്യമില്ലാത്ത പേരിലൊക്കെ അടിച്ചിട്ടൊക്കെ ഉണ്ട്.
ഉം.
അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു സ്കൂൾ ലൈഫ് എനിക്കൊരു
എത്രാം ക്ലാസ്സിലാണ് അങ്ങനെ ഒരു ഇത് വന്നത്? മൊത്തത്തിലാണോ?
ആ ഞാൻ ഒന്ന് മുതൽ പത്ത് വരെ ഒരു സ്കൂളിൽ തന്നെ പഠിച്ചത്.
ഉം. ഉം.
അതിൽ ഏതാ ക്ലാസ് എന്നൊന്നും
ആ, എന്താ അങ്ങനെ ഒരു റീസൺ അങ്ങനെ ബേസിക്ക് എതിരെ അങ്ങനെ ഒരു സംഭവം വരാൻ എന്താ അറിയില്ല.
അതെനിക്കും അറിയില്ല. ഒരു തവണ എനിക്ക് ഉണ്ടായൊരു ഇൻസിഡൻ്റാണ്.
വേറെ ഒരുത്തൻ എന്താ ചെയ്തില്ല, ഇന്നെ വന്ന് എണീച്ചു. ഞാൻ പറഞ്ഞു ഞാനത് ചെയ്തിട്ടില്ല, ഞാൻ എന്തിനാ എണീക്കണൊക്കെ ചോദിച്ചു.
ഉം. ഉം.
അതിൽ പറഞ്ഞു ഈ എണീക്കാനല്ലോ എന്ന് പറഞ്ഞു.
ഉം.
പിന്നെ അതിന് എന്നെ വെറുതെ അടിച്ചിട്ടുണ്ട്.
ഉം.
ഞാൻ ചെയ്യാത്ത പേരിലേക്ക് എന്നെ വെറുതെ അടി അടിച്ചിട്ടുണ്ട്.
ഉം.
നമുക്കെന്തെങ്കിലും പ്രതികരിക്കാൻ പറ്റില്ല. കാരണം നമ്മളെന്തെങ്കിലും പ്രതികരിച്ചാൽ അന്നത്തെ ഇന്നത്തെ എഡ്യൂക്കേഷൻ അന്നത്തെ എഡ്യൂക്കേഷനും വ്യത്യാസമുണ്ട്.
ആ.
ഇപ്പോൾ ഇന്നത്തെ എഡ്യൂക്കേഷൻ അപ്ഡേറ്റ്. അപ്പോൾ നമ്മൾ കുട്ടികളെന്തെങ്കിലും ചീത്ത പറയണമെങ്കിൽ കുട്ടികൾ പ്രതികരിക്കും. പക്ഷെ അന്ന് നമ്മൾ പ്രതികരിച്ചാൽ അവർക്കത് നമ്മളെ പേരൻസിനെ വിളിച്ചിട്ട് അത് നമ്മൾ പ്രതികരിച്ച് നമ്മുടെ തന്നെ മിസ്റ്റേക്ക് ആക്കാൻ ടാസ്ക് ഒന്നുമില്ല.
അതെ അതെ.
പിന്നെ നമ്മുടെ പേരൻസിനോട് നമ്മളെ പറ്റി പറയുമ്പോൾ നമ്മുടെ പേരൻസ് ഇരുന്നു ആ നമ്മളെ മിസ്റ്റേക്കാന്ന് കരുതി പോകും.
ഉം. ഉം.
അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു എനിക്ക്.
ട്രോമ സ്റ്റേജ് ഉണ്ടായിരുന്നു അല്ലേ?
ആ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അപ്പം അത്
പക്ഷെ ആ സ്കൂൾ ആ സ്കൂളിൽ ഞാൻ ഗസ്റ്റായിട്ട് പോയി.
പോയി.
ആ എനിക്കൊരു ഭയങ്കര രണ്ട് അതെ ഭയങ്കര റിലാക്സേഷൻ, നമുക്കൊരു എന്തൊക്കെയായിരുന്നു എഴുത്തൊരു ഫീൽ ചെയ്യുന്നത്.
പ്രൗഡ് മൊമെന്റ് ആണല്ലോ അല്ലേ? അപ്പൊ ഈ പറഞ്ഞ ടീച്ചേഴ്സിനൊക്കെ അവിടുന്ന് പിന്നെ കണ്ടോ?
ആ അതിൽ ഇല്ല, പിന്നെ ആ ടീച്ചേഴ്സൊക്കെ അവിടുന്ന് പോ ആ അവിടെ ഒന്ന് രണ്ട് ടീച്ചേഴ്സ് ഉണ്ടെന്നാണ് പക്ഷെ അതെനിക്ക് ഭയങ്കര ഫീൽ ചെയ്യുന്നു.
ഉം. ഉം.
നമ്മളങ്ങനെ പറഞ്ഞ ഒരു സ്ഥലത്തേക്ക്
നമ്മളെ തള്ളി പറഞ്ഞ ഒരു സ്ഥലത്തേക്ക് തന്നെ ഇങ്ങനെ പോവാന്ന് പറയുന്നത് ഭയങ്കര കാര്യമാണല്ലോ. അപ്പൊ അങ്ങനെ പിന്നെ ഗസ്റ്റൊക്കെ ആയിട്ട് കുറെ സ്ഥലത്ത് പോയിട്ടുണ്ടാവും അല്ലേ?
ഓ ഞാൻ പഠിച്ച സ്കൂൾ ഗസ്റ്റായിട്ട് ഞാൻ പോയി, പഠിച്ച കോളേജിലെ ഗസ്റ്റായിട്ട് പോയി.
ഉം.
അതൊക്കെ എനിക്ക് കിട്ടാവുന്ന വലിയ ഇത് വെച്ചാൽ വേറെ ഒരുപാട് കോളേജിലും സ്കൂൾ ഇതിലും പോയിട്ടുണ്ടെങ്കിലും നമ്മളിപ്പോൾ സ്വന്തത്തിൽ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഫീൽ ഭയങ്കര.
സ്വന്തം സ്കൂളിൽ. കോളേജൊക്കെ എവിടെയാ ചെയ്തിട്ടുണ്ടായിരുന്നത്?
ഞാൻ വീടിൻ്റെ അടുത്താണ് H M H M college കയറി.
അപ്പൊ കോളേജ് ലൈഫ് എങ്ങനെയായിരുന്നു?
നല്ല ലൈഫായിരുന്നു.
ലൈഫായിരുന്നു.
ഞാൻ അവിടെ നിന്നാണ് എൻ്റെ ഒരു ഒരു ഡാൻസിലേക്ക് ഞാൻ രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്തതും എൻ്റെ ഒരു ടേണിങ് പോയിന്റ് എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
കാരണം അന്ന് ഞാനവിടെ ആ സ്റ്റേജപ്പോൾ കയറിയിട്ടില്ലെങ്കിൽ ഇന്ന് ഈ പറഞ്ഞ instagram ഇതൊന്നും എനിക്കില്ല.
കോളേജ് ലൈഫിൽ. ഉം. ഉം.
കാരണം അന്ന് അവർ ഫ്രണ്ട്സ് പിടിച്ച് കയറ്റി, അത് നെഗറ്റീവ് കമൻറ്റ്സ് വന്നു, പോസിറ്റീവ് കമൻറ്റ്സ് വന്നു.
ഉം.
പിന്നെ എനിക്കെന്നെ തോന്നി തന്നുകൊണ്ട് എനിക്ക് റീസ്റ്റാർട്ട് ചെയ്തുകൂടാ, കാരണം ഞാൻ കളിച്ച സംഭവമാണല്ലോ, ഇപ്പം ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഇവർക്ക് അറിയുണ്ടാവില്ല എന്ന് കരുതിയിട്ട് അങ്ങനെ ചെയ്തത്.
ഉം. ഉം. അങ്ങനെ കോളേജിൽ നിന്ന് കളിച്ച് തുടങ്ങി തുടങ്ങിയതിന് ശേഷമാണ് ഇപ്പം ബേസിക് അങ്ങനെ പറ്റും എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ?
ആ അല്ല, എനിക്ക് അതിന് മുന്നേ ഡാൻസ് ഞാൻ കളിച്ചിരുന്നതാ.
ആ.
പക്ഷെ പിന്നീട് നമ്മൾ ഈ തടി ഉണ്ടായതുകൊണ്ട് നമ്മൾ കളിക്കാൻ ഒരു ഏഴ് മുതൽ ഒരു ഡിഗ്രി സെക്കൻഡ് ഇയർ വരെ എനിക്കൊരു ഡാൻസ് ചെയ്യുന്ന സംഭവമല്ല.
എത്ര വയസ്സ് മുതലാണ് ഇപ്പൊ തടി? ആ.
മനസ്സ് കളിക്കുന്നല്ലാതെ പുറത്ത് കളിക്കില്ല, മടിയായിരുന്നു.
ആ. പറ്റില്ല എന്ന് തോന്നി മാറ്റി നിർത്തിയതായിരിക്കും.
അല്ല മടിയായിരുന്നു.
ആ.
പിന്നെ സെവൻത് സ്റ്റാൻഡേർഡിൽ നിന്ന് സ്റ്റോ ഡാൻസ് ഇല്ലാത്തതുകൊണ്ട് സ്റ്റോപ്പ് ചെയ്തപ്പോൾ ഇപ്പോൾ ടെൻത്ത് വരെ മൂവി സോങ് പറ്റില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ കളിച്ചിട്ടില്ല. പിന്നെ കഴിഞ്ഞിട്ട് പോയില്ല.
ഉം.
കളിക്കും, മനസ്സിലിങ്ങനെ കളിക്കും നല്ലത്, കളിക്കാൻ ഭയങ്കര മടിയാണ്.
ഉം.
പിന്നെ നമ്മളിതൊക്കെ ഇറങ്ങി പിന്നെ പിന്നെ ഒന്ന് നോക്കി പിന്നെ അങ്ങട്
ഉം. കോളേജിൽ നിന്ന് ഫ്രണ്ട്സ് ആയിരുന്നോ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്?
ഓ ഫ്രണ്ട്സ് നല്ല സപ്പോർട്ട്.
ഫ്രണ്ട്സ് തന്നെയായിരുന്നു. അങ്ങനെ തുടങ്ങിയതാണ് ഇപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്നത് അല്ലേ?
അതെ അതെ.
അപ്പോൾ എനിക്ക് തോന്നുന്നു instagram ഇൽ എത്ര ഫോളോവേഴ്സാണ് വരുന്നത്?
ഇപ്പോൾ നയൻ ഫിഫ്റ്റി കെ
നയൻ ഫിഫ്റ്റി, ഒരു വൺ മില്യൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്.
അടുത്ത് എത്തി.
ഓക്കെ. അപ്പോൾ എങ്ങനെയാണ് youtube ചാനലിലെ പരിപാടിയൊക്കെ ഉണ്ടോ?
youtube ആ youtube ചാനൽ എപ്പോഴത്തെ തുടങ്ങിയിട്ടുള്ളൂ.
ഉം.
youtube ചാനൽ ഹൺഡ്രഡ് കെ, ഫേസ്ബുക്കിലും ഫേസ്ബുക്ക് ഉണ്ട്, ഫേസ്ബുക്കിൽ ടു ഫിഫ്റ്റി കെ, ടിക്ടോക്കിൽ സിക്സ് സിക്സ്റ്റി കെ.
ഉം. ഉം. ഡാൻസ് അല്ലാതെ വേറെ എന്തെങ്കിലും കണ്ടന്റ് ചെയ്യാൻ ഇഷ്ടമുണ്ടോ?
ആ ഡാൻസ് അല്ലാതെ ആക്ടിങ് കണ്ടന്റ് ചെയ്യാറുണ്ട്.
ഇപ്പൊ ചെയ്ത് തൊ- ഇപ്പം തുടങ്ങിയതാണോ?
അല്ല മുന്നേ ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്.
മുന്നേ ഞാൻ അതിലും കുറേ വൈറലായ വീഡിയോസ് ഉണ്ട്.
ആ.
പിന്നെ ഡാൻസിലാണ് പിന്നെ ഫോക്കസ് ചെയ്തത്.
കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. ആ, ഓക്കെ. അപ്പോൾ ഡാൻസിൽ ഇപ്പോൾ നമ്മൾ അതിൽ കാണാറുണ്ട് കുറേ പേയേഴ്സ് ഉണ്ടാവാറുണ്ട്.
അതെ
അപ്പോൾ അവരൊക്കെ എങ്ങനെ ഫ്രണ്ട്സ് തന്നെയാണോ അല്ലെങ്കിൽ പിന്നെ ബേസിൻ്റെ കൂടെ കളിക്കണം എന്ന് വിചാ ആഗ്രഹിച്ച് വരുന്ന ആളുകളാണോ?
ഫ്രണ്ട്സാണ്.
ആ.
പിന്നെ നമ്മളങ്ങനെ ഏഹ്, ഫ്രണ്ട്സ് മീൻസ് instagram ഇലൂടെ ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ അങ്ങനെ ഡാൻസ് കളിക്കാറുണ്ട്. അങ്ങനെയാണ്
കളിക്കാറുണ്ട്. അപ്പം അങ്ങനെ അതിലേക്ക് ഇടാൻ വേണ്ടി ഇങ്ങനെ കണ്ടന്റ് മേക്കിംഗ് ഒക്കെ എങ്ങനെയാ നിങ്ങൾ?
നമ്മൾ നമ്മളെ നമുക്കിതിനിപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ, ഒരു വെഡ്ഡിങ് നമുക്ക് വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി പരിപാടി ഉണ്ടായതുകൊണ്ട് നമ്മുടെ ഫ്രണ്ട് ഉണ്ട് ഷാഫി, അവനാണ് വീഡിയോ ഒക്കെ എടുക്കൽ.
ഉം. ഉം. ഉം.
എടുക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം പ്രാക്ടീസ് ചെയ്യും.
ഉം.
പ്രാക്ടീസ് ചെയ്തിട്ട് ഷൂട്ട് പോകും.
ഉം.
ഷൂട്ട് പോകുമ്പോൾ നമ്മളൊരു ഒരു ഇരുപത് സെക്കൻഡ് റീല് കാണുന്ന, നമ്മൾ പുറത്തുനിന്ന് കാണുന്ന പോലല്ല, നമ്മൾ ഇരുപത് സെക്കൻഡ്.
അതാണ് എല്ലാവരും ആ ഒരു ഷോർട്ട് കാണുമ്പോൾ വേഗം കഴിയുന്ന പരിപാടിയാണെന്ന് വിചാരിക്കുമല്ലോ.
അതെ, ചില വീഡിയോസൊക്കെ നമ്മൾ മണിക്കൂറുകളോളം നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
നമ്മുടെ ഷോർട്ട് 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 നമ്മൾ വീഡിയോ ക്വാളിറ്റി കട്ട്സ് മിക്സ് ഒക്കെ ചെയ്യുമ്പോൾ എഡിറ്റിങ്ങും എല്ലാത്തിനും ചെയ്യുമ്പോൾ നല്ല ടൈം എടുക്കും.
ഉം.
ചില റീൽസ് ഇരുപത് സെക്കൻഡിന് നമ്മൾ ഏകദേശം ഒരു മീൻസ് നല്ല ടൈം എടുക്കും.
ഉം. ഉം.
രണ്ട് മൂന്ന് മണിക്കൂർ ഷൂട്ട് പോകും, പിന്നെ എഡിറ്റിംഗ് ഒക്കെ കഴിയുമ്പോൾ നല്ല ടൈം എടുക്കും.
അതെ. അപ്പൊ ഫ്രണ്ട്സ് തന്നെയാണ് അതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത്?
അതെ, ഫ്രണ്ട്സ് ഫ്രണ്ട്സ് വലിയ ഘടകമല്ല എൻ്റെ എൻ്റെ ലൈഫിൽ.
ഫ്രണ്ട്സ് തന്നെയാണ്.
എനിക്ക് കുറേ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷെ എൻ്റെ ക്ലോസ് സർക്കിൾ എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ കുറഞ്ഞ ഫ്രണ്ട്സേ ഉള്ളൂ.
ഓക്കെ. ആ. ആ.
പക്ഷെ അവരെനിക്ക് എപ്പോഴും എല്ലാത്തിനും ഉണ്ടാകാറുണ്ട്.
നമ്മൾ ബൈസിൻ്റെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ കേട്ട് വരികയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളൊരു ഗെയിം സെക്ഷനിലേക്ക് പോവാണ്. അപ്പോൾ ഒന്നുമില്ല, നമ്മൾ കുറച്ച് കുറച്ച് സിനിമ ഡയലോഗുകൾ, അത്യാവശ്യം കേട്ട് പരിചയമുള്ള കുറച്ച് ഡയലോഗുകൾ ഞാൻ പറയാം. അപ്പോൾ ഇത് സിനിമയാണെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ നോക്കി നോക്കാം. ഓക്കെ, ചോദിക്കട്ടെ?
ഓക്കെ ചേച്ചി,
ആം, ആളില്ലാത്തൊരു കറുത്ത തോക്ക് കിട്ടിയിട്ടുണ്ട്, അവസാനം തോക്ക് കള്ള എന്ന് വിളിക്കരുത്. ഈ ഒരു ഡയലോഗ് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? കുറച്ച് മുന്നത്തെ പടമാണ്, ലേറ്റസ്റ്റ് ലേറ്റസ്റ്റ് അല്ല,
കേട്ടിട്ടില്ല, കേട്ടിട്ടുണ്ടാവും പക്ഷെ ഇല്ല.
കേട്ടിട്ടില്ല. ആ, ഓർമ്മയിൽ നിൽക്കുന്നില്ല അല്ലേ? അപ്പോൾ റാംജി റാവു സ്പീക്കിങ്ങിലുള്ള ആ ഉള്ള ഡയലോഗാണ്.
റാംജി റാവു സ്പീക്കിംഗ്. ഓക്കെ ഓക്കെ.
പിന്നെ കുട്ടേട്ടൻ്റെ ഒരു ഫോട്ടോ തരൂ.
കുഞ്ഞിരാമായണ
ഓക്കെ, റൈറ്റാണ്. പിന്നെ ഏ, ശോഭ ചിരിക്കുന്നില്ലേ?
ശ്രീനിവാസൻ്റെ ഒരു മൂവിയാണ്.
ആ, ശ്രീനിവാസൻ്റെ മൂവിയാണ്.
മന്ദകുത്ത് മണ്ഡലം കുത്തു അങ്ങനെ എന്തൊരു എന്തോ ശ്രീനിവാ
അല്ല, ഒന്നും കൂടെ കിട്ടും. ശ്രീ ശ്രീനിവാസൻ ശ്രീനിവാസൻ്റെ ആ ഒരു ടൈപ്പ് ഓഫ് കൈൻഡ് ഓഫ് മൂവിയാണ്.
അതെ എനിക്കറിയാം, പക്ഷെ കിട്ടുന്നില്ല.
ഞാനൊരു ഗ- ഒരു ക്ലൂം കൂടെ തരാം. ആ, പാർവതി.
ആ അറിയാം, അതൊക്കെ അറിയാം, പക്ഷെ പടത്തിന് പേരിട്ടുണ്ട് പടത്തിന്
ആ, പടത്തിൻ്റെ പേര് കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ വടക്ക് നോക്കി യന്ത്രമാണ്. ഓക്കെ. പിന്നെ കർണൻ, നെപ്പോളിയൻ, ഭഗത് സിംഗ്, ഇവർ മൂന്ന് പേരുമാണ് എൻ്റെ ഹീറോസ്.
സെവൻത്ത് ഡേ.
സ്ത്രീകൾക്ക് അത്യാവശ്യം ഫ്രീഡം കൊടുക്കുന്ന ഫാമിലിയാണ് ഞങ്ങളുടേത്.
അയ്യോ, ഇത് കേട്ടിട്ടല്ലോ,
അധികം പഴയതല്ല, കുറച്ച് ലേറ്റസ്റ്റ് ആയിട്ട് ആയിട്ട് ഇറങ്ങിയിട്ടുള്ളത്.
അത്യാവശ്യം. അയ്യോ, ഇതെനിക്കറിയാം, എനിക്ക് ഇവിടെ മൈൻഡിലേക്ക് വരുന്നില്ല.
ആലോചിച്ചൊക്കെ കിട്ടും. കുറ- ഏർ ഒരു യുവ നടൻ അഭിനയിച്ചിട്ടുള്ള, അല്ല ബേസിലല്ല, വേറെ ഇപ്പം അത്യാവശ്യം ട്രെൻഡിങ്ങിലുള്ളൊരു നടനാണ്.
ബേസിൽ ജോസഫ്.
ഫഹദ് ഫാസിലിൻ്റെ ഒരു മൂവിയാണ്.
ആ മ- മറ്റേ കിട്ടി, കുമ്പളങ്ങി നൈറ്റ്സ്.
ആ, അതെ. ഓക്കെ.
ആ, ബുദ്ധിയാണ് സ്- ബുദ്ധിയാണ് സാർ ഇവൻ്റെ മെയിൻ.
ഇതെനിക്കറിയാലോ.
ഇതും കുറച്ച് ഏ, പുതിയ മൂവിയിലേക്ക് വരുന്നത്.
അതെ അതെ,
ആലോചിച്ച് നോക്കിക്കേ.
ആലോചിച്ച് നോക്കിയിട്ട് ഇതൊക്കെ അവിടെ പെട്ടെന്ന് ഇതൊക്കെ ഡയലോഗ്സ് മൂവിയൊക്കെ കണ്ടിട്ടുള്ള, പക്ഷെ ഓർമ്മയിലേക്ക് മൈൻഡിലേക്ക് വരുന്നില്ല.
ഉം.
ബുദ്ധിയാണ് സാറേ ഇവന്റെ മെയിൻ.
അതൊക്കെ നമ്മൾ സ്ഥിരം പറയുന്ന ഡയലോഗുകൾ പെട്ടതാണ് അത്.
അതെ,
പക്ഷെ ഒരു സിനിമയിൽ നിന്ന് ക്ലിക്കായിട്ട് വന്നിട്ടുള്ള ഒരു ഡയലോഗാണ്.
ആണ് ആണ്. സിനിമ ഓർമ്മയുണ്ട്, പക്ഷെ ചിലപ്പോൾ ക്ലൂ ഒക്കെ കിട്ടിയാലും ഓർമ്മയുണ്ടോ?
ക്ലൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടൊരു സിനിമ ഭയങ്കര ഹിറ്റായിട്ടുണ്ടായിരുന്നു, അതിലുള്ള നാ- ഏ, നായകനാണ് ഇതിൽ. ലേറ്റസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേമലൂലെ നായകൻ അറിയില്ലേ?
ആ ആ തണ്ണീർമത്തൻ.
ആ അതെ, തണ്ണീർമത്തൻ. ഓക്കെ, അപ്പോൾ അത്യാവശ്യം ഒരു മൂന്നാലെണ്ണം കറക്റ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ബൈസിൻ്റെ വിശേഷങ്ങളൊക്കെ കേട്ടു. എന്തായാലും ഇതേപോലെ സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഇപ്പം അല്ലാതെ ആണെങ്കിലൊക്കെ ബൈസി ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇൻഷാ അല്ലാ.
അപ്പോൾ സിനിമയിൽ നിന്നാണെങ്കിലും മൂവി ചെയ്യാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ മൂവിയിൽ നിന്നും ചാൻസസ് വരട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇത് കണ്ടിട്ടാരെങ്കിലും movie. Okay, thank you.
കൊണ്ടാട്ടച്ചേലാക്കാൻ നല്ലാട്ടക്കാരുണ്ട്. കരനീളെ പന്തൽ കെട്ടി തപ്പും മുട്ടിച്ചെണ്ടേം കൊട്ടി കാത്തിരിക്കും നേരം വന്നേ ചില്ലം ജില്ലാല.